ഇന്ന് കുടുംബക്കാരൻ്റെ ഒരു കല്യാണമുണ്ട് കൊണ്ടോട്ടി മുണ്ടമ്പലത്ത്. ഞാൻ നേരെ വിട്ടിട്ടോ. അങ്ങനെ ഞാൻ അവിടെ എത്തി ബൈക്കൊക്കെ സൈഡാക്കി നോക്കുമ്പോൾ പുതിയാപ്പിള ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ അർഷു, അർഷുവിന്റെ കല്യാണം കേട്ടോ. ഇത് Anasedathodikaന്റെ വീടാണ്, നേരെ ഫ്രണ്ടിലുള്ള വീടാണ് അർഷുവിന്റെ. അങ്ങനെ ഏറെക്കുറെ എല്ലാവരും സെറ്റായി. പെണ്ണിന്റെ വീട് ഉണ്ണിത്തിപ്പറമ്പാണ്, വലിയ പറമ്പ് ഭാഗത്ത്. റെഡ് ഓടിയിലാണ് നമ്മളെ ചെക്കൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്, ഞാൻ ഒറ്റക്കാണല്ലോ, അതുകൊണ്ട് ഞാൻ എന്താക്കി, ഞാൻ നേരെ ബൈക്ക് എടുത്ത് വിട്ടിട്ടോ. എനിക്ക് ഏറെക്കുറെ റൂട്ട് മനസ്സിലായതുകൊണ്ട് ഞാൻ നേരെ ഉണ്ണിത്തിപ്പറമ്പ് എത്തി. ഇതാണ് പള്ളി കേട്ടോ. ഹബീബ് തങ്ങൾ തലപ്പാറയാണ് കേട്ടോ മാഷാ അല്ലാ നിക്കാഹിനുള്ളത്. ഫൈനലി ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷത്തിന് സാക്ഷിയാവാൻ വേണ്ടി അർഷു അവിടെ എത്തിട്ടോ മാഷാ അല്ലാ. അങ്ങനെ എല്ലാവരും പള്ളിയിലേക്ക് കയറിയെന്ന് കാത്തിരിപ്പാണ്. ഇത് നമ്മുടെ അനസ്കി മോനോ കേട്ടോ, അർഷുവിന്റെ ബ്രദർ മഹറേറ്റ് പോകുന്നുണ്ട്. അങ്ങനെ ഫൈനലി നിക്കാഹ് ആരംഭിച്ചു കേട്ടോ. പേഴ്സണലായിട്ട് ഞാൻ അറിയുന്ന അർഷു ഉസ്താദുമാരെയും തങ്ങന്മാരെയും അതുപോലെ തന്നെ ഇൽമിന്റെ അഹലിക്കാരെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു തങ്ങൾ വന്ന് ഒരുപാട് ഉസ്താദുമാരുടെ സാന്നിധ്യത്തിൽ നിക്കാഹിന് സാക്ഷ്യം വഹിക്കാനുള്ള അവസരം കിട്ടിയത് അൽഹംദുലില്ലാ. അങ്ങനെ നിക്കാഹും കാര്യങ്ങളൊക്കെ ഭംഗിയായി കഴിഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഒരു ആൾക്കൂട്ടം നോക്കുമ്പോൾ സാധനം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കോളൂ. അപ്പൊ നോക്കുമ്പോൾ അവിടെ നട്ട്സ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. കുറച്ച് നട്ട്സ് എടുത്ത് ഞാൻ പുറത്തിറങ്ങിട്ടോ. ഇനി നമ്മൾ നേരെ പെണ്ണിന്റെ വീട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകട്ടോ. കുറച്ച് ദൂരമുള്ളൂ ഇവിടുന്ന്. അങ്ങനെ പോക്കറ്റ് റോഡിൽ കുറച്ച് നേരം പോസ്റ്റായി, എല്ലാവരും വണ്ടി എടുത്തുള്ള അവസ്ഥയാണ്. അങ്ങനെ ഫൈനലി പെണ്ണിന്റെ വീട്ടിലെത്തിയിട്ട് കുറച്ച് പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും എത്തിയെന്ന് കണ്ടപ്പോൾ നേരെ അങ്ങോട്ട് കയറി welcome drinks കുടിച്ച് അങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കേട്ടോ. ടേബിൾ മേലൊക്കെ നമ്മളെ കുടുംബക്കാരാണ്, നമുക്ക് നല്ല റാഹത്തായി ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ട് എടുത്ത് പറയേണ്ടതുണ്ട്. നല്ല അടിപൊളി ഭക്ഷണം കേട്ടോ. ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി നമ്മൾ അനസ്കാനൊക്കെ അനസ്കാനെ കുറിച്ച് സംസാരിച്ച് എന്ത് സിമ്പിൾ ആയിട്ടുള്ള മനുഷ്യൻ കുറച്ച് ഫോട്ടോസ് എടുത്ത് മനോഹരമായ കാഴ്ചയിൽ അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം.